നമ്മളിവിടുന്ന് അവിടെ പോകുന്ന ശബരിമലയിൽ ആ പരിപാവനമായ പമ്പാ നദി, അതിനകത്തൂടെ തീട്ടക്കണ്ടിയല്ലേ ഒഴുകുന്നത്? അതിൻ്റെ കീഴെ മുങ്ങിയച്ചല്ലേ ഈ അയ്യപ്പന്മാരവിടെ പോകുന്നത്? പത്തര വർഷമായല്ലോ കേന്ദ്രം ഭരിച്ചിട്ട്, എന്തോ ചെയ്തു? അപ്പോൾ ഇവർ എന്തെങ്കിലും ആട്ടെ, രാഷ്ട്രീയമാട്ടെ, എന്താകട്ടെ, അങ്ങനെ ഒരു ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ നമ്മളും കൂടെ അതിനകത്ത് സഹകരിച്ചേക്കാന്ന്. എന്തോ കോളിളക്കമായിരുന്നു ഇവിടെ എന്നറിയാം. ഒരു തരത്തിലും ബാധിക്കുകയില്ല. അപ്പോൾ ഇത്തവണ അത് ബാധിച്ചില്ലല്ലോ ശബരിമല, ഇതൊന്നും ബാധിക്കുകയില്ല. കാരണം ഞങ്ങളുടെ വിശ്വാസം ഇതെല്ലാം നിയന്ത്രിക്കുന്ന ആ അവിടെ ഇരിക്കുന്ന കുടികൊള്ളുന്ന ആ ഭഗവാൻ തന്നെയാണ് കാരണം ഇതുണ്ടാക്കുന്നതുമെല്ലാം, ഏതാ കള്ളനെ പിടിക്കുന്നതുമെല്ലാം. അവൻ്റെ കുടുംബം വെളുപ്പിച്ച് മാറുള്ളൂ. അതെല്ലാവർക്കും അനുഭവമല്ലേ? ഞാൻ ചോദിച്ചോട്ടെ, ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ഈ ദേവസ്വം ബോർഡ് തന്നെ അംഗങ്ങൾക്ക് അവരുടെ അനുക്ക ഒന്ന് അനുഭവം അനുഭവം ഒന്ന് ശ്രദ്ധിച്ച്, അവരെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, ഓരോരുത്തർ അവരുടെ അനുഭവം എന്നാണ്. തെറ്റ് ചെയ്തവൻ അനുഭവിക്കും, അത് ദൈവം വിടത്തില്ല. ആ ഈ വികസനം എന്ന് പറഞ്ഞിപ്പോൾ ഇവർ മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ഞങ്ങൾ അവരുടെ കൂടെ പോകാൻ കാര്യം എന്നാ, ആരെങ്കിലും ഒരാൾ വേണ്ടേ? ബി ജെ പിക്കാർ ഇത് ഞങ്ങൾ പിന്നെ N S S കേസിന് പോയി ഇവരെ ഓടിക്കളഞ്ഞു. എന്നിട്ട് പിന്നെ അപ്പം ഞങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങൾ നിങ്ങൾ കേന്ദ്രം ഭരിക്കുന്നില്ലേ? നിങ്ങൾ വിചാരിച്ചാൽ ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്ന് ഈ പ്രശ്നം, ശബരിമലയുടെ പ്രശ്നം അവസാനിപ്പിക്കരുതോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്നറിയാമോ? ഞങ്ങളത് ചെയ്യും. എന്തോ ചെയ്തോ? ചെയ്തില്ല. വികസനം ഞങ്ങളിപ്പോൾ പ്ലെയിൻ ഇറക്കുമെന്ന് പറഞ്ഞു. അവിടെ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു തീവണ്ടി ഇറക്കുമെന്ന് പറഞ്ഞു. എവിടെ തീവണ്ടിയും പ്ലെയിനും ഒക്കെ? ഇവരെന്തോ ചെയ്തു ആ ക്ഷേത്രത്തിന് വേണ്ടി? വടക്കേ ഇന്ത്യയിലുള്ള നദികൾ മുഴുവൻ പിന്നെ ആളിനെ കാവലിട്ടിരിക്കുക, അത് വൃത്തികേടുണ്ടാകാതിരിക്കാൻ. ശുദ്ധ വെള്ളമൊക്കെ ശുദ്ധി ചെയ്ത് വളരെ ഇതായിട്ട് നീ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, പരിശുദ്ധമാക്കിക്കൊണ്ടിരിക്കുക. നമ്മളിവിടുന്ന് അവിടെ പോകുന്ന ശബരിമലയിൽ ആ പരിപാവനമായ പമ്പാ നദി, അതിനകത്തൂടെ തീട്ടക്കണ്ടിയല്ലേ ഒഴുകുന്നത്? അതിൻ്റെ കീഴെ മുങ്ങിയച്ചല്ലേ ഈ അയ്യപ്പന്മാരവിടെ പോകുന്നത്? പത്തര വർഷമായല്ലോ കേന്ദ്രം ഭരിച്ചിട്ട്, എന്തോ ചെയ്തു? അപ്പോൾ ഇവർ എന്തെങ്കിലും ആട്ടെ, രാഷ്ട്രീയമാട്ടെ, എന്താകട്ടെ, അങ്ങനെ ഒരു ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ നമ്മളും കൂടെ അതിനകത്ത് സഹകരിച്ചേക്കാന്ന്. എന്തോ കോളിളക്കമായിരുന്നു ഇവിടെ എന്നറിയാം, ഭയങ്കര കോളിളക്കം. അതുകൊണ്ട് N S എസിന് അതിലൊന്നും പിന്മാറ്റാൻ ഒക്കത്തില്ല. ഞാൻ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചോദ്യം വേണം ചോദിച്ചു, എല്ലാത്തിനും ഉത്തരവുണ്ട്.
ഇവിടെ കഴിഞ്ഞ ദിവസം ദിവസം ഇവിടെ ഈ പത്ത് ഇരുപതിനായിരം നായന്മാരുണ്ടായിരുന്നു ഒരു സമ്മേളനത്തിൽ, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ട്. ഞാൻ അവരോട് ചോദിച്ചു, ഇവിടുത്തെ ഇത് മീഡിയ മീഡിയ എന്ന സോറി പിന്നെ നമ്മുടെ പിന്നെ എന്താ അതിൻ്റെ പറയുക, യൂട്യൂബോ എന്താ അതല്ലല്ലോ, നവമാധ്യമങ്ങൾ അല്ലേ, Social media.
Social media.
ഈ സോഷ്യൽ മീഡിയ ഒക്കെ പിന്നെ എന്തെല്ലാം പറഞ്ഞു. അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതൊന്നും എറിച്ചിട്ടുമില്ല ആർക്കും.
B J P നേതാക്കൾ വരുമ്പോൾ ഇക്കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നോ ഈ ശബരിമല?
ഞങ്ങൾ ആരോടും ഉന്നയിക്കും, വന്നാൽ ഉടനെ ഇത് തന്നെ പറയുന്നത്, അത് കഴിഞ്ഞേ കാപ്പി കൊടുക്കുകയുള്ളൂ.
പമ്പയിൽ നിന്നൊരു റെയിൽവേ ലൈൻ അല്ല, ചെങ്ങന്നൂരിൽ നിന്നൊരു റെയിൽവേ ലൈൻ പമ്പയ്ക്ക് വരുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ആ, അത് ഓരോരുത്തരുടെയും വീട്ടിലേക്കായിരിക്കും ലൈൻ. ഇതൊന്നും നടന്നില്ലല്ലോ സാറേ. നടന്നോ? അവർക്കിപ്പോൾ സർവാധികാരമില്ലേ? എന്താ ചെയ്യാഞ്ഞ്? ഞങ്ങൾ ഹിന്ദുവിൻ്റെ എല്ലാം പിന്നെ കുത്തക ഞങ്ങൾക്കാന്ന് പറയുന്നുണ്ട്. എന്തോ ചെയ്തു ശബരിമലയ്ക്ക് വേണ്ടി? ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമല്ലേ?